Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2030 കോമൺവെൽത്ത് ഗെയിംസിന് ഇന്ത്യ ആതിഥേയം വഹിക്കുമെന്ന് ഒരു ന്യൂസ് ഇന്നുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ന്യൂസ് ആണ്. കാരണം കോമൺവെൽത്തിന്റെ ഒരു നമ്മൾ ഹോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സന്തോഷമാണ്. നമ്മൾ ഓൾറെഡി ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ എങ്ങനെയാണ് ഈ ഹോസ്റ്റിംഗിലേക്ക് എത്തിയത്, അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കോമൺവെൽത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. ക്ലാസ്സസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. Aravind, good evening Aravind. അപ്പോൾ 2030 കോമൺവെൽത്ത് ഗെയിംസിന് ബിഡ് ഇന്ത്യ ഓൾറെഡി നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഡ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ലേലം വിളി പോലെയൊക്കെ ഇല്ലേ, അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ അതിന് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ നമ്മൾ ഇനിയിപ്പോ നോക്കാൻ പോകുന്നത്, അതല്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത രാജ്യം ഏതാണ്, ഏത് രാജ്യമാണ് ആതിഥ്യം വഹിക്കുന്നത് എന്ന് ഉള്ള ബിഡായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതില് കാനഡ പിന്മാറി. അപ്പോഴാണ് നമുക്കിത് കിട്ടിയത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ അതിനെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അഹമ്മദാബാദിലെ സ്റ്റേഡിയം ഇല്ലേ, അതിലാണ് നമ്മൾ ഓക്കെ ഈ ഒരു കോമൺവെൽത്ത് ഗെയിംസ് നടത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കാനഡ ഇതിന്ന് പ്രക്രിയ ഈ ഒരു ലേലത്തിൽ നിന്ന് മാറിയത് കൊണ്ടാണ് നമുക്ക് വന്നത്. അപ്പൊ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടില്ല, പക്ഷെ നമുക്ക് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഒഫീഷ്യലി ഡിക്ലറേഷൻ ഒന്നും വന്നിട്ടില്ല. ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഒരു നവംബറിലൊക്കെയാണ് നടക്കുന്നത്. ഈ വർഷം നവംബറിലാണ് ഒഫീഷ്യൽ ഡിക്ലറേഷൻ നടക്കുന്നത്. കോമൺവെൽത്ത് സ്പോർട്സ് ജനറൽ അസംബ്ലി ആണ് ഇതിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ, അല്ലെങ്കിൽ ആരാണ് ഹോസ്റ്റ് എന്ന് ഫൈനൽ തീരുമാനിക്കുന്നത് കോമൺവെൽത്ത് സ്പോർട്സ് ജനറൽ അസംബ്ലി ആണ്. ഐൻസ്റ്റീൻ ഹായ്, എങ്ങനെയായിരുന്നു? സന്തോഷമാണ്. ഇതൊക്കെ എക്സാമിന് ചോദിക്കും. ആ പിന്നെന്താ, ഇതൊക്കെ എക്സാമിന് ചോദിക്കും, ചോദ്യം ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കും. കോമൺവെൽത്ത് ഗെയിംസ് സ്വാഭാവികമായിട്ട് ഹോസ്റ്റ് ചെയ്യുന്ന ആരാണ്, അതൊക്കെ കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. അശ്വതി ഹായ്. യെസ്, അതെ, നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നിന്നാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ നരേന്ദ്രമോദി സ്റ്റേഡിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നരേന്ദ്രമോദി. അപ്പൊ അതും എന്തായിരുന്നു, നമുക്കിത് ഓർത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നരേന്ദ്രമോദി ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും, നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയം ആണ്. 2023 ICC cricket ലോകകപ്പ് ഫൈനലില് ഹോസ്റ്റിംഗില് ഈ ഒരു സ്റ്റേഡിയം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ പൊട്ടൻഷ്യൽ എത്രയുണ്ടെന്ന് നമുക്ക് ഓൾറെഡി അറിയുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോമൺവെൽത്ത് വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കാൻ ഈ ഒരു നഗരം ഒരുങ്ങുകയാണ് നമ്മളുടെ. അപ്പൊ ഇവിടെ ഒത്തിരി ബാക്കിയുള്ള കുറെ സ്റ്റേഡിയംസും മറ്റും കാര്യങ്ങളും ഒക്കെ അതിന്റെ പണിയും ഒക്കെ നടക്കുന്നുണ്ട്. കാരണം നമ്മൾ കുറച്ചുകൂടി ഫോർവേഡ് ആയിട്ട് നമുക്കറിയാം, നമുക്ക് ഒളിമ്പിക്സിൽ ഒരു കണ്ണുണ്ട്. നമ്മളിപ്പോ ബിഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. UAE നമ്മളൊക്കെ ആയിട്ട് ഭയങ്കര കോമ്പറ്റീഷൻ ആണ്, അതിൽ ലേലത്തിൽ നിൽക്കുവാണ് നമ്മള്. അപ്പൊ 2036 ഒളിമ്പിക്സ് വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഹോസ്റ്റ് ചെയ്യണം എന്നായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അതിനുമുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അഹമ്മദാബാദിൽ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ ഫണ്ടും മറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കഷനൊക്കെ സൈഡിലൂടെ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഹോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. യെസ് കണ്ണുണ്ണി, കോമൺവെൽത്ത് ഗെയിംസിന്റെ ആദ്യ പതിപ്പ് എപ്പോഴാണ് നടന്നത്? 2011, 2030, 1947, 1950. കോമൺവെൽത്ത് ഗെയിംസിന്റെ ആദ്യ പതിപ്പ് എപ്പോഴാണ് നടന്നത്? എപ്പോഴാണ് കോമൺവെൽത്തിന്റെ ആദ്യ പതിപ്പ് നടന്നത്? യെസ്, ആൻസർ നോക്കാം എവിടെയാണെന്ന്. 47 എന്നാണ് കണ്ണുണ്ണി പറയുന്നത്. ജ്യോതി സി ആണ് പറയുന്നത്. 1930-ലാണ്. 1900, യെസ്, ഐൻസ്റ്റീൻ ബി ആണ് വരുന്നത്. 1930-ലാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ ആദ്യ പതിപ്പ് നടന്നത് കേട്ടോ. യെസ് ജ്യോതിലക്ഷ്മി, 1930-ലാണ് നടന്നത്. ഇനി നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ആദ്യ ആതിഥേയ രാജ്യം ഏത്? ആദ്യമായിട്ട് കോമൺവെൽത്ത് ഗെയിംസ് ഹോസ്റ്റ് ചെയ്തത് ഏത് രാജ്യമാണ്? England, Canada, Australia, India. ഏത് രാജ്യമാണ് ആദ്യമായിട്ട് ഹോസ്റ്റ് ചെയ്തത്? ഏത് രാജ്യമാണ്? അരവിന്ദ് നേരത്തെ ആണെങ്കിൽ ബി ശരിയാണ്. ആദ്യമായിട്ട് കോമൺവെൽത്ത് ഗെയിംസ് ഹോസ്റ്റ് ചെയ്തത് ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ് ആദ്യമായിട്ട് ഹോസ്റ്റ് ചെയ്തത്? അരവിന്ദ് എ ആണ്, ജ്യോതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. അശ്വതിനെ കാണാനില്ലല്ലോ. അശ്വതി ആൻസർ നോക്കിയാലോ ഏതാ വരുന്നത്? കോമൺവെൽത്തിന്റെ ആദ്യ ഗെയിം ഹോസ്റ്റ് ചെയ്തത് കാനഡയാണ്. കാനഡയാണ് ഹോസ്റ്റ് ചെയ്തത്. കാനഡയിലെ ഹാമിൽട്ടണിലാണ് ആദ്യത്തെ ഗെയിം നടന്നത്. കാനഡയിലെ ഹാമിൽട്ടണിലാണ് നടന്നത്. ഇന്ത്യയിൽ നടന്ന ഏക കോമൺവെൽത്ത് ഗെയിംസ് നടന്ന വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു കോമൺവെൽത്ത് ഗെയിം നടന്നിട്ടുണ്ട്, നേരത്തെ നടന്നിട്ടുണ്ട്. അത് ഏത് വർഷത്തിലാണ് നടന്നത്? 2002, 2010, 2014, 2018. എവിടെയാണ് ഇന്ത്യയിൽ? ഏത് വർഷമാണ് ഇന്ത്യയിൽ നടന്നത്? ഇന്ത്യയിൽ ഏത് വർഷമാണ് നടന്നത്? ഇന്ത്യയിൽ നേരത്തെ നടന്നിട്ടുണ്ടായിരുന്നു, അത് ഏത് വർഷമാണെന്നാണ് ചോദ്യം. ഐൻസ്റ്റീൻ 2010, അരവിന്ദ് 2010, ജ്യോതിലക്ഷ്മി ഡി ആണ്. ആൻസർ നോക്കാം. യെസ്, 2010-ലാണ്. സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലാണ് കേട്ടോ. സ്ഥലം ന്യൂഡൽഹിയിലാണ്. 2010 ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് നേരത്തെ ഇന്ത്യയിലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് കേട്ടോ. കണ്ണുണ്ണി 2010 ശരിയാണ് കേട്ടോ. അടുത്തത്, കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ നേടിയ ആദ്യ സ്വർണ്ണ മെഡൽ ആരാണ് നേടിക്കൊടുത്തത്? മിൽഖാ സിംഗ്, ലക്ഷ്മണൻ, റോഹൻ ബോപ്പണ്ണ, രശ്മി റാത്തോഡ്. ആരാണ് ആദ്യ സ്വർണ്ണ മെഡൽ? ആരാണ് നമ്മൾ ഇന്ത്യയിൽ നേടിയത് കോമൺവെൽത്ത് ഗെയിംസിൽ? ആരാണ് നേടിയത് ആദ്യ സ്വർണ്ണ മെഡൽ? ആദ്യ സ്വർണ്ണ മെഡൽ ആരാണ് നേടിയത് കോമൺവെൽത്ത് ഗെയിംസിൽ? ആദ്യ സ്വർണ്ണ മെഡൽ ആരാണ് നേടിയത് അറിയാവോ? പറക്കും സിംഗ്, ഐൻസ്റ്റീൻ. ഐൻസ്റ്റീൻ എ ആണ്. ജ്യോതി എ ആണോ എന്നാണ് ഡൗട്ട്. ജിവീഷ് എ ആണോ? ജിവീഷിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണാറുള്ളൂ. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്, ആരാ വരുന്നത് നോക്കാം. യെസ്, എ തന്നെയാണ്. മിൽഖാ സിംഗ് ആണ്. മിൽഖാ സിംഗ് ആണ് ആദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയത്. 1958-ലാണ് മിൽഖാ സിംഗ് സ്വർണ്ണ മെഡൽ നേടിയത് കേട്ടോ. 440 യാർഡ് റൺ ആണ്. ഓക്കെ, അടുത്തത് 2010 കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ മെഡൽ റാങ്ക് ഏത് സ്ഥാനത്തായിരുന്നു? അപ്പൊ 2010-ൽ നമുക്കറിയാം ഇവിടെ ന്യൂഡൽഹി വെച്ച് കോമൺവെൽത്ത് ഗെയിംസ് നടന്നു. അപ്പോ ഇന്ത്യയുടെ സ്ഥാനം മെഡൽ റാങ്ക് എത്രയായിരുന്നു? ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ, നാലാണോ? അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പൊ എത്രാമത്തെ റാങ്കാണ് നമുക്ക് 2010-ല്? എത്രാമത്തെ റാങ്കാണ്?
എത്രാമത്തെ റാങ്കാണ്? ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ, നാലാണോ? ഐൻസ്റ്റീൻ ബി ആണ്, ജിവീഷ് മൂന്നാണ്. വേറെ ആർക്കെങ്കിലും പറയാനോ? ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. 2010-ല് അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ടാമത്തെ സ്ഥാനമാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ ആദ്യത്തെ സ്ഥാനം ഓസ്ട്രേലിയക്കാണ്. അരവിന്ദ് രണ്ടാമത്തെ സ്ഥാനം. യെസ്, കണ്ണുണ്ണി നാലല്ലടാ, രണ്ടാമത്തെ സ്ഥാനമാണ് കിട്ടിയത്. ആദ്യം ഓസ്ട്രേലിയക്കായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇന്ത്യക്കാണ് കിട്ടിയത്. മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 101 മെഡൽസ് ആണ് ഇന്ത്യ നേടിയത് അന്ന്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ സ്ഥാനത്തെത്തിയത്. അരവിന്ദ് രണ്ട് ശരിയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ പ്രധാന ശക്തമായ കായിക ഇനം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റെസ്ലിംഗ്, നീന്തൽ, സൈക്ലിംഗ്, ബാഡ്മിന്റൺ. ഏതാണ് കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ പ്രധാന ശക്തമായ കായിക ഇനം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? റെസ്ലിംഗ്, നീന്തൽ, സൈക്ലിംഗ്, ബാഡ്മിന്റൺ. ശക്തമായിട്ടുള്ള കായിക ഇനം എന്താണ്? കണ്ണുണ്ണി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ജിവീഷ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, റെസ്ലിംഗ് ആണ്. റെസ്ലിംഗ് ആണ് വരുന്നത് കേട്ടോ. റെസ്ലിംഗ് ആണ് ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള കായിക ഇനം എന്ന് പറയുന്നത്. റെസ്ലിംഗ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ കുറെ പിക്ചേഴ്സും കുറെ ആക്ടും ഒക്കെ ഓർമ്മ വരുന്നുണ്ട് അല്ലെ? ഉറപ്പായി സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഓർമ്മ വരുന്നുണ്ടാവും. ഇനി കോമൺവെൽത്ത് ഗെയിംസിൽ ദീപ കർമകാർ ഏത് ഇനത്തിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് എന്നാണ് ചോദ്യം. അരവിന്ദ് നേരത്തെ ശരിയാണ് കേട്ടോ. കോമൺവെൽത്ത് ഗെയിംസിൽ ദീപ കർമകാർ ഏത് ഇനത്തിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്? ഏതിനത്തിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്? വെയ്റ്റ് ലിഫ്റ്റിംഗ് ആണോ, ജിംനാസ്റ്റിക് ആണോ, റെസ്ലിംഗ് ആണോ, അത്ലറ്റിക് ആണോ? ദീപ കർമകാർ. അരവിന്ദ് ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, അരവിന്ദ് ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, ജിവീഷ് ബി ആണ്, വിവേക് ബി ആണ്. ആൻസർ നമുക്ക് നോക്കാം. ഐൻസ്റ്റീൻ ഡി ആണ്, ഓപ്ഷൻ ബി ആണ്, ജിംനാസ്റ്റിക് ആണ്. Okay, gymnastic, yes Vivek, gymnastic വിഭാഗത്തിലാണ് ദീപ കർമ്മകാർ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. അടുത്തത്, കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് ഏത് വർഷമാണ്? ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് ഏത് വർഷമാണ്? 1930, 34, 1947, 1958. ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് എപ്പോഴാണ്? ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് എപ്പോഴാണ്? 1930, 1934, 1947, 1958. ഐൻസ്റ്റീൻ 1934 പറയുന്നത്, വിവേക് ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന് നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്. അപ്പൊ ലണ്ടനിൽ വെച്ചിട്ടായിരുന്നു അന്ന് ഇന്ത്യ പങ്കെടുക്കുമ്പോൾ കോമൺവെൽത്ത് ഗെയിംസ് ഉണ്ടായിരുന്നത്. ലണ്ടൻ ആയിരുന്നു ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1934-ലാണ് ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. യെസ് ജിവീഷ് ബി തന്നെയാണ് ആൻസർ വരുന്നത്, ബി തന്നെയാണ് ആൻസർ വരുന്നത് കേട്ടോ. അടുത്തത്, കോമൺവെൽത്ത് ഗെയിംസ് ആദ്യകാലത്ത് അറിയപ്പെടുന്നത് ഏത് പേരിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Empire Games, Imperial Sports, World Sports Meet, British Games. ഏതാണ് കോമൺവെൽത്ത് ഗെയിംസ് ഏത് കാലത്താണ്, ആദ്യകാലത്ത് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത് കോമൺവെൽത്ത് ഗെയിംസ് ആദ്യകാലത്ത് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഐൻസ്റ്റീൻ ബി ആണ്, ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്. ഓക്കെ, ആദ്യകാലത്ത് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത് കോമൺവെൽത്ത് ഗെയിംസ്? അരവിന്ദ് എ ആണ്, വിവേക് എംപയർ ഗെയിംസ് ആണ്. യെസ്, നമുക്ക് ആൻസർ നോക്കാം എന്താ വരുന്നതെന്ന് അല്ലെ. ആൻസർ നോക്കാം. കോമൺവെൽത്ത് ഗെയിംസ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് എംപയർ ഗെയിംസ് എന്നാണ്. ഓക്കെ, എംപയർ ഗെയിംസ് എന്നാണ് കോമൺവെൽത്ത് ഗെയിംസ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് കേട്ടോ. അടുത്തത്, കോമൺവെൽത്ത് ഗെയിംസിന് എത്ര വർഷത്തിന് ശേഷം കോമൺവെൽത്ത് ഗെയിംസ് എത്ര വർഷത്തിന് ശേഷമാണ് നടത്താറ്? 2, 3, 4, 5. എത്ര വർഷത്തിന് ശേഷമാണ് നടത്താറ്?
സമയം മാറിയില്ല ജിവീഷ്. രാവിലെ 8 മണിക്കുണ്ട്, വൈകുന്നേരം 5:30-ക്കുണ്ട്. ഞാൻ മാക്സിമം സമയത്ത് വൈകുന്നേരം 5:30-ക്ക് വരും. പിന്നെ രാത്രി 8 മണിക്കും ഉണ്ട്. രാവിലെയും രാത്രിയാണ് 8 മണിക്ക് എന്തായാലും ഉണ്ട്. രാവിലെ 8 മണിക്ക്, രാത്രി 8 മണിക്ക്. പിന്നെ 5:30-ക്ക് മിക്ക ദിവസങ്ങളിലും വരുന്നുണ്ട് ഇപ്പോ എന്ന് മാത്രമേ ഉള്ളൂ. അരവിന്ദ് സി ആണ്, ജിവീഷ് സി ആണ്, വിവേക് സി ആണ്. അപ്പൊ എന്തിനാ 5:30-ക്കും കൂടി വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ 5:30-ക്കും രാത്രി 8 മണിക്കും കറണ്ട് അഫയേഴ്സിന്റെ കൂടെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് PSC SSC ഒക്കെ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതും കൂടി ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ 5:30-ക്കും 8:30-ക്കും ആ രീതിയിലേക്ക് ആക്കിയത്. ഐൻസ്റ്റീൻ 4 എന്നാ പറയുന്നത്. യെസ്, 4 ആണ്. 4 വർഷത്തിൽ ഒരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. അവസാനമായി നടന്നത് 2002-ലാണ് നടന്നത്. ഇനിയിപ്പോ 2026-ലാണ്, 2022-ലാണ് നടന്നത്. ഇനിയിപ്പോ 2026-ലാണ് നടക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസ് ഫെഡറേഷൻ എപ്പോൾ സ്ഥാപിക്കപ്പെട്ടു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1930, 1932, 1952, 1958. കോമൺവെൽത്ത് ഗെയിംസ് ഫെഡറേഷൻ എപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്? കോമൺവെൽത്ത് ഗെയിം ഫെഡറേഷൻ എപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്? ജ്യോതി 4 ആണ്. ആ ജ്യോതി എവിടായിരുന്നു? ജ്യോതി ഇടയ്ക്ക് കാണാനില്ലല്ലോ, ചായ കുടിക്കാൻ പോയോ? കോമൺവെൽത്ത് ഗെയിം ഫെഡറേഷൻ എപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്? ഐൻസ്റ്റീൻ ബി ആണ്, ജ്യോതി ബി ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഫെഡറേഷൻ സ്ഥാപിക്കപ്പെട്ടത് 1930 ആണ്. 1900, യെസ് അരവിന്ദ്, അതെ അതെ അരവിന്ദ് 30 ആണ്. 1930-ലാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പതിപ്പ് എപ്പോഴായിരുന്നു? 1930 തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഉള്ളതല്ല, ഇനി 2-3 ക്വസ്റ്റ്യൻ ഉണ്ട്. ആക്ച്വലി നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പൊ ബാക്കിയുള്ള ക്വസ്റ്റ്യനും മറ്റേ നമുക്ക് വൈകുന്നേരം ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതും ഈ ബാക്കിയുള്ള ക്വസ്റ്റ്യനും കൂടി വൈകുന്നേരം 8 മണിക്ക് കാണാം കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. 8 മണിക്ക് കാണാം കേട്ടോ. എല്ലാരും കൃത്യം 8 മണിക്ക് തന്നെ വരാൻ നോക്കുക രാത്രി. ഫെഡറേഷൻ ഒരു മിനിറ്റ്, ഞാൻ ഒന്നുകൂടി കൺഫേം ചെയ്യാം കേട്ടോ. ഒരു സെക്കൻഡ്, ഞാൻ പോകുന്നില്ല, ഇത് കൺഫേം ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി റീചെക്ക് ചെയ്യട്ടെ.
ഷിൻസി മിസ് എന്താ ചെയ്യുന്നത്? ഷിൻസി മിസ് ഇപ്പൊ വേറെ വർക്കിന് കേറിയിട്ടുണ്ട്. വേറെ അന്വേഷണം പറയാം കേട്ടോ. ഗൂഗിളിൽ നോക്കിയിട്ട് കാണാല്ലേ, ഞാൻ വൈകുന്നേരം നോക്കിയിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, ശരി.